ഇത്രയും നല്ലൊരു കഴിവുണ്ടെന്ന് ഞങ്ങൾ ചിന്തിച്ചിട്ടേ ഇല്ല. ഇതിപ്പോൾ കഴിവ് തെളിയിച്ച് ഞങ്ങളുടെ മുമ്പിൽ കാണിച്ചപ്പോൾ ഞങ്ങൾക്ക് ആദ്യ സന്തോഷം ഉണ്ടായി. എല്ലാവരും എൻ്റെ മകന് വേണ്ടി സപ്പോർട്ട് ചെയ്യുക. ഇവൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം ഇവനെ എൻ്റെ മോനെ അനുഗ്രഹിക്കുക. നല്ല സന്തോഷമുണ്ട് എല്ലാ കാര്യങ്ങളിലും ഇത് ചെയ്ത് വെച്ചതിൽ. ഇത് മൂന്ന് പെരയിലും മിറ്റങ്ങളിലെ ഇത്രയും പ്ലെയിൻ കണ്ടു വെച്ചപ്പോൾ ഞാൻ എന്തോന്നില്ലാത്ത ആഗ്രഹത്തോടെ ഇത് എന്തായി വരും, അത് ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ മുൻപോട്ട് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, അജാസേനാണ്. ഇന്ന് പ്രേക്ഷകരായ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ വന്നൊരു ചെറുപ്പക്കാരനാണ്. അവൻ്റെ അടിപൊളി കഴിവുകളാണ്. ഫ്ലൈറ്റുകളും ഡ്രോണുകളും ഒന്നും വേണ്ട, ഈ ചെറുക്കൻ ഉണ്ടാകാത്ത ഒരു കാര്യവുമില്ല. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഈ ചെറുക്കനോട് ചോദിച്ച് മനസ്സിലാക്കാം. മോനെ ഇവിടെ അടുത്ത് ഇപ്പോൾ ഉണ്ട്. മോനെ നമസ്കാരം, പേരെന്തോ?
ആ, നമസ്കാരം. പേരാരോമലി.
ആരോമൽ. നീ ഇവിടെ എന്തുകൊണ്ടൊക്കെ ഉണ്ടാക്കി വെച്ചേക്കെന്ന് പറയുന്നത് കേട്ടല്ലോ.
അത് നമ്മുടെ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് കുറെ ആർ സി പ്ലെയിൻസ്, ഡ്രോൺസ് ആ പറപ്പിക്കുക, ആ നിർമ്മിച്ചുകൊണ്ടിരിക്കുക.
ആ പറപ്പിക്കുമായിരുന്നല്ലേ? ഇപ്പം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണോ?
വർക്കുകളൊന്നും കഴിഞ്ഞില്ല.
ആ മോനെ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? Plus two.
ഞാൻ plus two S N G D V H S Kuzhikkalada സ്കൂളിലെ വിദ്യാർത്ഥിയാണ്, രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്.
ആ ഹാ ഇതിപ്പോൾ എന്തൊക്കെയാ ഉള്ളതെന്ന് കാണിച്ചു തരുമോ?
ഇപ്പൊ രണ്ട് പ്ലെയിൻ ഉണ്ട്, ഒരു എയർബോട്ട് ഉണ്ട്.
വാ. ആ ഇതൊക്കെ നിർമ്മിച്ചോണ്ടിരിക്കുന്നേ ഉള്ളോ?
ആ ഇതൊക്കെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആ ഇതെന്താ വെച്ചുണ്ടാക്കുന്നയാ?
അത് ഫോം ബോർഡ് വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എസ് ടി എക്സ്പ്ലോർ മോഡൽ എന്ന് പറയും.
ആ ഹാ ഹാ ഇതൊക്കെ പറപ്പിക്കാറായി വരുന്നതേ ഉള്ളൂ അല്ലേ?
അതൊക്കെ പറപ്പിക്കാറായി വരുന്നേ ഉള്ളൂ.
ഇതിനു മുമ്പ് പറപ്പിച്ചിട്ടുണ്ടല്ലേ?
ആ പറപ്പിച്ചിട്ടുണ്ട്, വേറെ മോഡൽസ് ആണ്.
ആ അല്ലേ? ഇതൊക്കെ എങ്ങനെ സെയിലുണ്ടോ അതോ
ആ ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും? ഇതൊന്ന് ഓടിക്കാൻ പറ്റുമോ ഇപ്പോൾ?
ആ അതൊക്കെ റണ്ണിങ് കണ്ടീഷനാ. പിന്നെ ഇത് ഇപ്പൊ പണിന്ന് വരുന്നേ ഉള്ളൂ.
ആ ഹാ ഹാ മോട്ടറൊക്കെ ഉണ്ടല്ലേ?
ഇപ്പൊ ഫ്ലൈ ചെയ്യാൻ ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് അത് ഫ്ലൈയിങ് ആവും ആവും.
ഫ്ലൈങ് ആവും. ആ ഹാ ആ അപ്പോൾ ആർക്കെങ്കിലും ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഇത് വേണമെങ്കിൽ ആരെ ബന്ധപ്പെടണം? എങ്ങനെ? നമ്പർ വല്ലതും ഉണ്ടോ?
ആ നമ്പരും ഇൻസ്റ്റയിലൊക്കെ ആ ഉണ്ട് ഉണ്ട്.
ഇൻസ്റ്റാ ഒക്കെ ഉണ്ടല്ലേ? മോനെ നമ്പർ ഒന്ന് പറഞ്ഞേക്ക്.
എഴുപത്തൊമ്പത് തൊണ്ണൂറ്റിനാല് അമ്പത്താറ് പൂജ്യം നാല് അഞ്ച് രണ്ട് ഇതിനകത്ത് കോണ്ടാക്ട് ചെയ്ത് എഴുപത്തൊമ്പത് തൊണ്ണൂറ്റിനാല് അമ്പത്താറ് പൂജ്യം നാല് അഞ്ച് രണ്ട്.
ആ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേക്ക്. ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേക്ക്.
പിന്നെ ഇൻസ്റ്റയിൽ ആർ സി പൈലറ്റ് എന്നാണ് ടു പോയിൻറ്റ് ഓ, അതാണ് ഇൻസ്റ്റാഗ്രാം I D. അതിനകത്ത് ബന്ധപ്പെട്ടാലും നമ്മൾ ചെയ്ത് കൊടുക്കുക.
ബുക്ക് ചെയ്താൽ ഇത് ചെയ്ത് പണിഞ്ഞു കൊടുക്കും.
ആ ഇത് ഞാൻ ഉണ്ടാക്കിയ ഒരു ആർ സി പ്ലെയിനാണ്, പേര് എസ് ടി എക്സ്പ്ലോർ. പിന്നെ ഇതാണ് എൻ്റെ അച്ഛനും അമ്മയും. ഇത് ഇപ്പം ഒരു എയർബോട്ടാണ് പറഞ്ഞ പണിഞ്ഞിട്ടുള്ളത്, ആർ സി എയർബോട്ട്. എന്ന് വെച്ചാൽ എയർ വഴി എയർ ബാക്കിലോട്ട് പുഷ് ചെയ്തിട്ട് ഫ്രണ്ടിലോട്ട് പോകുന്ന ഒരു മോഡലാണ്. അപ്പം ഇതേ ഇപ്പം റണ്ണിങ് കണ്ടീഷനിലാണ്. ഇതൊക്കെ ആണെങ്കിൽ ഈ പ്ലെയിൻസ് പ്ലെയിൻസൊക്കെ പണി കഴിഞ്ഞിട്ടില്ല, ഇതുവരെയായിട്ട് പൂർത്തിയായിട്ടില്ല. അപ്പോൾ ഏതാ കുറച്ച് നാൾക്ക് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ പണിയും കൂടി പൂർത്തിയാവുന്നതായിരിക്കും. നമുക്കപ്പോൾ ഇതൊന്ന് റണ്ണ് ചെയ്ത് ചെയ്യാം. അച്ഛൻ, ഇത് അമ്മ, ചേട്ടനുണ്ട്. ചേട്ടൻ ഇപ്പം നാട്ടിലില്ല, വിദേശത്താണ്. പിന്നെ ഇത് കാര്യങ്ങളിൽ എല്ലാം സപ്പോർട്ടാണ്, വളരെ സപ്പോർട്ടുകൾ തരുന്നുണ്ട്. പിന്നെ ഈ ട്രാൻസ്മിറ്ററൊക്കെ എനിക്ക് വാങ്ങിച്ചു തന്നതും ഈ ഫണ്ടിൻ്റെ ഒക്കെ ഇഷ്യൂസ് കാരണം ഇതിൻ്റെ പണികളൊക്കെ ഇടയ്ക്ക് വെച്ചൊന്ന് നിന്നായിരുന്നു. അപ്പോൾ എനിക്ക് സ്കൂളുകളിൽ നിന്നാണ് സപ്പോർട്ട് കിട്ടിയത്. പാങ്ങോട്ട് സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്, S N G D V H S Kuzhikkalidava. അവിടുത്തെ principal, manager, N S S coordinator sir, എല്ലാ സാർമാർക്കും എനിക്ക് ഈ അവസരത്തിൽ നന്ദി പറയണം. അവർ ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഈ ട്രാൻസ്മിറ്ററുകളോ മറ്റു കാര്യങ്ങളോ വെച്ച് ഇതിൻ്റെ ദൗത്യം എനിക്ക് വിജയിപ്പിക്കാൻ സാധിക്കത്തില്ലായിരുന്നു. അപ്പം സ്കൂളിലെ ടീച്ചർമാർക്കും നന്ദി പറയും.
ഈ ഒരു അവസ്ഥയിൽ അച്ഛനും അമ്മയൊക്കെ എന്തോ പറയാനുള്ളത്?
അച്ഛനും അമ്മയൊക്കെ പറയുന്നത് പറഞ്ഞാൽ ഇത് സന്തോഷമുണ്ട്.
വളരെ സന്തോഷമുണ്ട്.
പിന്നെ
ഇങ്ങനെയൊക്കെ എൻ്റെ മകൻ, ഞങ്ങളുടെ മകൻ ഇങ്ങനെയൊക്കെ ഞങ്ങളുടെ മുമ്പിൽ ഇതൊക്കെ ഒരു അവസരത്തിൽ കാഴ്ച വെച്ചത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഇനിയും മുമ്പോട്ട് പോകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു അല്ലേ?
അതെ അത് തന്നെ
വിവരങ്ങൾ എത്തട്ടെ.
അത് തന്നെ കുഴപ്പമൊന്നുമില്ല. നല്ല വൃത്തിയായിട്ട് ഇത് ചെയ്ത് ഓരോരുത്തരെ ഓർഡർ വരുന്നതനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുഴപ്പമില്ലാതെ ചെയ്യുന്നുണ്ട്. പിന്നെ ഹെൽപ്പെല്ലാം ചെയ്യുന്നത് സ്കൂളിൽ നിന്ന് നല്ല ഹെൽപ്പുണ്ട്. സഹായങ്ങളും സാധനങ്ങളും എല്ലാം വാങ്ങിക്കാനുള്ള ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ചേട്ടാ, ഇതാണ് ഇതിൻ്റെ ട്രാൻസ്മിറ്റർ, ഇത് ഇതിൻ്റെ റിസീവറാണ്. പിന്നെ നമ്മൾ ഈ എയർബോട്ട് യൂസ് ചെയ്യുന്ന ബാറ്ററി എന്ന് പറയുമ്പം രണ്ടായിരത്തി ഇരുന്നൂറ് എം എച്ചിൻ്റെ ലിഥിയം ത്രീ സെൽ ബാറ്ററിയാണ്, പതിനൊന്ന് വോൾട്ടിൻ്റെ. പിന്നെ ഇതിനകത്തൊരു ഇ എസ് സി ഉണ്ട്, ഇത് മുപ്പത് ആമ്പിയറിൻ്റെ ഇ എസ് സി ആണ്. പിന്നെ ഒരു സെർവോ ഉണ്ട്, ഒരു ആയിരത്തി നാനൂറിൻ്റെ B L D C motor, ഒരു ത്രീ ഇഞ്ച് ബ്ലേഡ് പ്രൊപ്പല്ലറും. ഇത് വെച്ചാണ്, ഇത് എയർബോട്ടാണ്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് കണക്ട് ചെയ്യണം. ഇതിനകത്ത് സെർവോ വരുന്നത് ചാനൽ നമ്പർ വണ്ണ് വണ്ണി ചാനൽ നമ്പർ വണ്ണിലാണ് സെർവോ വരുന്നത്. ഇത് ലെഫ്റ്റ് റൈറ്റും തിരിക്കാൻ. പിന്നെ ഇ എസ് സി നമ്മൾക്ക് പവർ ചെയ്യണ റിസീവറും പവർ ആവും. അപ്പം ഇത് മോട്ടോർ വർക്ക് ചെയ്യുന്നതിന് നമ്മൾ ചാനൽ നമ്പർ ത്രീയിലാണ് കണക്ട് ചെയ്യുന്നത്. ഇപ്പം വീഡിയോക്കകത്ത് കാണാം. പിന്നെ നമ്മൾ കറക്റ്റ് ഇത് ചാനൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് ബാറ്ററിയെ കുറിച്ച് പറഞ്ഞ് ഇത് രണ്ടായിരത്തി ഇരുന്നൂറ് എം എച്ചിൻ്റെ ആണ്. ഇത് വെച്ച് എല്ലാം പ്ലെയിനും എല്ലാം ഫ്ലൈ ചെയ്യുന്നത്. പ്ലെയിൻ ഫ്ലൈ ചെയ്യുമ്പോൾ ഒരു എട്ട് മിനിറ്റ് ഒക്കെ ഫ്ലൈയിങ് ടൈം കിട്ടും. ഇതിൻ്റെ നോക്കിയിട്ടില്ല, ഇതിൻ്റെ അറിയത്തില്ല. പത്ത് പതിനഞ്ച് മിനിറ്റ് കിട്ടുമായിരിക്കും ഇത് പവർ ചെയ്യാൻ. അപ്പോൾ ഇത് ഒരു ബൈൻഡിങ് ശബ്ദത്തോടു കൂടി ഇത് ഓണാവും. അപ്പോൾ ഇത് ലെഫ്റ്റിലോട്ടാക്കുമ്പം ഇവിടുത്തെ റഡർ ലെഫ്റ്റ് ആവും, ഇത് റൈറ്റിലോട്ടാക്കുമ്പം റൈറ്റ് ആവും. അതനുസരിച്ച് നമുക്ക് ബോട്ടിൻ്റെ ദിശ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇതാണ് ത്രോട്ടിൽ എന്ന് പറയുന്നത്. ഇതാണ് മോട്ടറിൻ്റെ പവർ കൂട്ടുന്നത്. ഇത് കൂടുന്നതനുസരിച്ച് സ്പീഡ് കൂടുന്നതായിരിക്കും. നമുക്കൊന്ന് സെറ്റ് ചെയ്തിട്ട് വെള്ളത്തിലൊന്ന് റൺ ചെയ്ത് നോക്കാം. ഇത് പരീക്ഷണാടിസ്ഥാനത്തിൽ ചെറിയൊരു മോഡൽ ചെയ്ത് നോക്കുന്നേ ഉള്ളൂ. ചെയ്ത് നോക്കിയിട്ട് അങ്ങനെ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത ഒരു മോഡലാണിത്. ഇത് മാത്രമല്ല, ഇത് പരീക്ഷണത്തിന് വേണ്ടി ചെയ്തതാ. ഇത് കഴിഞ്ഞ് നമ്മൾ വലിയൊരു മോഡൽ ഉടനെ ചെയ്ത് റൺ ചെയ്ത് കാണും. ഇപ്പം ഇത് നമ്മളൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെയ്ത്, പക്ഷേ ഇത് ഫസ്റ്റ് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ആർ സി ബോട്ട് പണിയുന്നത്. പ്ലെയിനൊക്കെ കുറേ പണിഞ്ഞ് കുറേ പണിഞ്ഞ് ക്രാഷ് ആയിട്ടായാലും അത് ഇപ്പം സക്സസ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ ആദ്യമായിട്ട് പണിഞ്ഞ ഒരു മോഡൽ ഇത് വല്ല വളരെ നല്ല സക്സസ് ആയിട്ടുണ്ട്. അപ്പം ഇത് മാത്രമല്ല, ഇതിൽ വലിയൊരു മോഡൽ എന്തായാലും ഉടനെ പണിഞ്ഞ് ഇറക്കുന്നതായിരിക്കും.
അപ്പോൾ നമുക്കിനി ടേപ്പൊക്കെ ഒട്ടിച്ചൊന്ന് സെറ്റ് ചെയ്യാം, അകത്ത് വെള്ളം കയറാതിരിക്കാൻ വേണ്ടി. നമുക്ക് R C boat air boat നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. വെള്ളം നമ്മൾ നമുക്ക് പറ്റിയ വിശാലമായ ഒരു സ്ഥലത്ത് നമ്മൾ വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് റൺ ചെയ്യാം.
റിവേഴ്സ് ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, റിവേഴ്സ് ഇല്ല. ഒരു ബോട്ടിന് റിവേഴ്സ് ഇല്ലല്ലേ.
കറക്റ്റ് അടിക്കത്തില്ല.
ഒരു സൈഡായി.
അത് കുഴപ്പമില്ല, അതൊന്നും വലിയതായിട്ട് കാണത്തില്ല. കുറച്ച് ചെറിയ അത് ബാറ്ററി ചെറുതാണ്.